ഈ അടുത്തൊരു വലിയ മൈഗ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്, പക്ഷെ വൈകുന്നേരം കഴിക്കാൻ അത്താഴത്തിന് പൈസ ഇല്ല. കാരണം ക്യാഷ് ഫ്ലോ ഇല്ല. ഞങ്ങളും ഇന്ത്യയായിട്ട് യാതൊരു പ്രശ്നവുമില്ല. അവിടെ കുറച്ച് പ്രശ്നം.
മാവേലി നാടുവാണിടും.
എല്ലാവർക്കും നമസ്കാരം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് രണ്ട് പഴഞ്ചൊല്ലുകളാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. ഒന്ന്, ആധാരത്തിലുണ്ട് അത്താഴത്തിനില്ല. രണ്ട്, പടപേടിച്ച് പന്തളത്തി എന്നപ്പോൾ അവിടെ പന്തം കൊളുത്തി പടാന്ന് കണ്ടിട്ടുണ്ട്. ഇത് രണ്ടും പഴഞ്ചൊല്ലുകളാണ്. പക്ഷെ അത് അത്ര അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. കാരണം നമ്മുടെ നാട്ടില് പണ്ട് നമ്പൂതിരിമാരൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് ഭൂ സ്വത്തുള്ളവരുണ്ടായിരുന്നു. പിന്നീട് പുതുപണക്കാർ വന്നപ്പോൾ ഗൾഫിൽ പോകുന്നു, അങ്ങനെയൊക്കെ പണക്കാർ പുതുപണക്കാരൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇവരുടെ ഇല്ലങ്ങളൊക്കെ ക്ഷയിച്ചു പോയി. കാരണം പ്രത്യേകിച്ച് കൃഷി ചെയ്തിട്ട് ലാഭമൊന്നും കിട്ടുന്നില്ല, അപ്പൊ കൃഷി ചെയ്യുന്നില്ല, തെങ്ങും തോപ്പ് നോക്കാൻ ആളില്ല, ഇല്ലം ഇടിഞ്ഞു വീഴാറായി തുടങ്ങി. അപ്പൊ എന്ത് പറ്റി? ആധാരത്തിൽ നോക്കി കഴിഞ്ഞാൽ കോടീശ്വരനാ, കോടികളുടെ സ്വത്തുണ്ട്, ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്. പക്ഷെ വൈകുന്നേരം കഴിക്കാൻ അത്താഴത്തിന് പൈസ ഇല്ല. കാരണം ക്യാഷ് ഫ്ലോ ഇല്ല, ഡെയിലി വരുമാനമില്ല, മന്ത്ലി സാലറി ഇല്ല, ജോലിയും പണിയൊന്നുമില്ല. അപ്പൊ അതേ അവസ്ഥയാണ് ഇപ്പോ കാനഡയ്ക്കുള്ളത്. കാനഡ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആധാരം നോക്കി കഴിഞ്ഞാൽ second largest country in the world. Russia കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂസ്വത്തുള്ള ഒരു രാജ്യമാണ്. അതിൻ്റെ ഒരു അഹങ്കാരം വർഷങ്ങളായിട്ടുണ്ട്. എന്നാൽ അതിൽ ഗുണമുണ്ട് കേട്ടോ. അതായത് ഇവിടുന്ന് ഇങ്ങനെ ഭൂമി ഇങ്ങനെ വിറ്റുകൊണ്ടിരിക്കുകയാണ്. അറബികളും ഇന്ത്യക്കാരും ഒക്കെ വന്ന് വസ്തു മേടിക്കുന്നു, വീട് വയ്ക്കുന്നു. അപ്പൊ അതൊരു വലിയ വരുമാനമായിരുന്നു. എന്നാൽ അതിനേക്കാളും വലിയ രസമായിരുന്നു രണ്ടാമത്തെ തമാശ, രണ്ടാമത്തെ പഴഞ്ചൊല്ല്. കഴിഞ്ഞ ദിവസം ട്രംപണ്ണൻ അവിടെ ജയിച്ചല്ലോ, എല്ലാവരും അറിഞ്ഞ കാര്യം. അപ്പോ സ്ഥാനമേറ്റിട്ടില്ല. യു എസ് പ്രസിഡന്റായിട്ട് സ്ഥാനമേറ്റ് വൈറ്റ് ഹൗസിൽ ഇരിക്കാൻ പോകുന്നത് ജനുവരി ഇരുപത് മുതലാ. പക്ഷേ പുള്ളിക്കാരൻ ഇപ്പൊ പ്രസിഡന്റിനെ പോലെയാണ്. പുള്ളിയുടെ പേരുള്ള കേസുകളൊക്കെ മാറ്റി. അങ്ങനെ പുള്ളി കഴിഞ്ഞ ദിവസം ഒരു ട്വീറ്റ് ചെയ്തു. ഓക്കെ, പണ്ടും പുള്ളി ഇത് ഭീഷണി കൊടുക്കാറുള്ളതാണ്. പുള്ളി സിമ്പിളായിട്ട് പറഞ്ഞു, നൈസായിട്ടൊരു പണി, അമേ കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും വരുന്ന സാധനങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റ് ഞാൻ ടാരിഫ് ഏർപ്പെടുത്താൻ പോവാന്ന് പറഞ്ഞു. കേട്ടത് പാതി കേൾക്കാത്തത് പാതി. കനേഡിയൻ മീഡിയ അതങ്ങ് പ്രക്ഷേപണം ചെയ്യണം, മിണ്ടാതിരുന്നാൽ മതി. അതങ്ങ് രാവിലെ വൈകുന്നേരം രാവിലെ വൈകുന്നേരം ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം കൂടെ ആകെ ഹാലിളകുന്നു, പ്രീമിയർമാര് അവരുടെ മീറ്റിംഗ് കൂടുന്നു. അപ്പോഴത്തിനും ജസ്റ്റിൻ ട്രൂഡോ എല്ലാവരും വിളിച്ചിട്ട് പറഞ്ഞു, നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. കാരണം എന്താണെങ്കിൽ നമ്മൾ ഒന്നിച്ച് തന്നെ നേരിടണം. അപ്പോൾ ആ പ്രതിപക്ഷത്തുള്ളവർ മെയിനായിട്ട് മറ്റേ സി പി പാർട്ടിയാണ്, കൺസർവേറ്റീവ് പാർട്ടി, പിന്നെ എൻ ഡി പി പിന്നെ അവൻ്റെ കൂടെ തന്നെയാണ്. എനിവേ എല്ലാവരും കൂടെ തീരുമാനിച്ചു നമുക്ക് ഒറ്റക്കെട്ടായിട്ട് ഇത് നേരിടണം, നമുക്ക് അവിടെ പോയി സംസാരിക്കാന്ന് പറഞ്ഞു. എന്നാൽ ഒരു ഒഫീഷ്യൽ മീറ്റിംഗ് അവർ വിളിച്ചിട്ടില്ല. എന്തിനു പറയണു, ട്രംപണ്ണന് ഫ്ലോറിഡയില് ഒരു റിസോർട്ടുണ്ട്. അവിടെ ഒരു അത്താഴ വരുന്നതിന് വേണ്ടിയിട്ട് ട്രൂഡോയും കുറച്ച് ആൾക്കാരും കൂടെ അവിടെ അങ്ങോട്ട് ചെന്നു. ക്ഷണിച്ചിട്ടാണോ ക്ഷണിക്കാതാണോ പോയെന്ന് എനിക്കറിയില്ല. അത് ട്രൂഡോ വിളിച്ച് പറഞ്ഞു കാണും, ട്രംപണ്ണ ഞാനൊന്ന് വരുന്നുണ്ട്, ചേട്ടനൊന്ന് കാണണം. ആ നീ പോരെ, ജസ്റ്റ് കുഴപ്പമില്ല, നീ അവിടെ ഫ്ലോറിഡയിൽ എൻ്റെ ഇതിലോട്ട് വന്നോ, എനിക്ക് അവിടെ വെച്ച് അത്താഴം കഴിക്കാം, അവിടെ വെച്ചൊക്കെ സംസാരിക്കാന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഈ ഒഫീഷ്യൽ വിസിറ്റ് അല്ല, ഒഫീഷ്യൽ വിസിറ്റ് ആണെങ്കിൽ രണ്ട് ഭാഗത്ത് ഉദ്യോഗസ്ഥന്മാരുണ്ടായിരിക്കും, കരാറുകൾ ഒപ്പിടുക കാര്യങ്ങൾ, അത് അങ്ങനെയൊന്നുമില്ല. അവിടെ ചെന്നു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജസ്റ്റിൻ എന്തോ ചെറുതായിട്ട് സൂചിപ്പിച്ചു, ട്രംപ് നൈസായിട്ട് പണി കൊടുത്തു. ട്രംപ് എന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഉള്ളു പറഞ്ഞു, അല്ല ജസ്റ്റ് ഇപ്പൊ ഒരു കാര്യം ചെയ്യും, നമുക്കിപ്പം കാനഡ ഇപ്പൊ ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കേണ്ട കാര്യമില്ലല്ലോ, അത് അമേരിക്കയുടെ അമ്പത്തൊന്നാമത്തെ സ്റ്റേറ്റ് ആയിട്ട് അങ്ങ് കൂട്ടിക്കോ, പിന്നെ നിന്നെ ഞാൻ അവിടുത്തെ ഗവർണറും ആക്കാന്ന് പറഞ്ഞു. ട്രൂഡോ ഒരുമാതിരി ഇളിച്ച് വളിച്ച് ചിരിയൊക്കെ ചിരിച്ച് പതുക്കെ ഗുഡ് ബൈ അടിച്ചിങ്ങ് പോന്നു. മീഡിയ അത് വലിയ ഇതാക്കി. ഇവിടുത്തെ മീഡിയ പോട്ടെ, നമ്മുടെ നാട്ടിലുള്ള ഷാജൻ സ്കറിയയുടെ മറുനാടൻ മലയാളി ഉമ്മയപ്പ ഓൺലൈൻ എന്ന് പറഞ്ഞിട്ടൊരു പാർട്ടിയുണ്ട്, അവന് സമ്മതിച്ചു കൊടുക്കണം. ഞാൻ ആ വീഡിയോ മുഴുവൻ കണ്ടു. ഉമയപ്പ ഓൺലൈനിൽ പറഞ്ഞ ഡാറ്റകൾ നോക്കി കഴിഞ്ഞപ്പോൾ ഞാൻ വണ്ടടിച്ചു പോയി. അതായത് എന്താണ് കാനഡയുടെ ജി ഡി പി, എത്ര ട്രില്യൺ ഉണ്ട്, അമേരിക്കയുടെ എത്രയുണ്ട്, അമേരിക്കയിലെ ഓരോ സ്റ്റേറ്റിൽ എത്രയുണ്ട്, കാലിഫോർണിയ, ടെക്സാസ്, അങ്ങനെ ഓരോ സ്റ്റേറ്റിന്റെ നോക്കുമ്പോ എന്താ അവിടെ അമ്പത് അമ്പത് സ്റ്റേറ്റ് ഉണ്ടല്ലോ, ചില സ്റ്റേറ്റിന്റെ അത്ര പോലും കാനഡയുടെ ജി ഡി പി ഇല്ല. അപ്പൊ അങ്ങനെ ഉമയപ്പ ഓൺലൈനിൽ പറഞ്ഞ കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞപ്പോ ഞാനും വണ്ടടിച്ചു പോയി. ചേട്ടാ, ഒരു ഒന്നര പ ഒന്നര പതിറ്റാണ്ടായിട്ട് കാനഡയിൽ ജീവിക്കുകയും കാനഡയുടെ രാഷ്ട്രീയ, സാമൂഹ്യ, സാമ്പത്തിക, സാംസ്കാരിക രംഗങ്ങളെ അതിസൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ ഇയാളുടെ ഡാറ്റ കേട്ടപ്പോ ഞാൻ വട്ടടിച്ചു പോയി. അത് കഴിഞ്ഞപ്പോ താണ്ടെ മറുനാടൻ മലയാളി ഷാജന്റെ വീഡിയോ വന്നു, പിന്നെ ഇഷ്ടംപോലെ വീഡിയോകളായി. അപ്പോ ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് കാനഡയെ ഒരുമാതിരി കളിയാക്കാൻ അല്ലെങ്കിൽ കാനഡ താണ്ടെ കഴിഞ്ഞു എന്നൊക്കെ പറയാനായിട്ട് ഒരുപാട് യൂട്യൂബുകാരൊക്കെ ഉണ്ട്. സംഗതി ഈ യൂട്യൂബുകാരും ചാനലുകാരും പത്രക്കാരും പറയുന്ന പോലത്തെ പ്രശ്നങ്ങളൊന്നും ഇവിടെ കാനഡയിലില്ല. ഞങ്ങളിവിടെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ ഏറ്റവും വലിയ സന്തോഷിക്കുന്ന ഒരു കൂട്ടരുണ്ട്. ആരാന്നറിയാം? നമ്മുടെ മലയാളികൾ. ഈ അടുത്തൊരു വലിയ മൈഗ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല കാരണങ്ങളാണ്. ഒന്ന്, ഇവിടെ ജോലി സാധ്യതയില്ല, ഇവിടുത്തെ പ്രശ്നങ്ങൾ പ്രയാസങ്ങള് എല്ലാം അറിയാലോ. അതിന്റെ കൂട്ടത്തില് ഇവിടെ നേഴ്സുമാർക്ക് ഇപ്പൊ കിട്ടുന്നത് ഒരു R N registered nurse full time ജോലി ചെയ്താൽ എട്ട് മണിക്കൂറാണ് ഫുൾ ടൈം ജോലി, അഞ്ച് ദിവസം എണ്ണഞ്ച് നാൽപ്പത് നാൽപ്പത് മണിക്കൂർ വെച്ച് ഒരു അമ്പത് ഡോളർ എക്സ്പീരിയൻസ് ഉള്ള നഴ്സുമാർക്കാണെങ്കിൽ ആർ എൻമാർക്ക് ഒരു അമ്പത് കിട്ടും, ആവറേജ് അമ്പത് കൂട്ടാം നമുക്ക്. അമ്പത് ഡോളർ വെച്ച്, അമ്പത് കനേഡിയൻ ഡോളർ വെച്ച് എണ്ണഞ്ച് നാൽപ്പത് നാൽപ്പത് മണിക്കൂർ ജോലി ചെയ്താൽ ഒരാഴ്ച നാലഞ്ച് ഇരുപത്, രണ്ടായിരം ഡോളർ. നാലാഴ്ചത്തേക്ക് എത്രയായി? നാല് രണ്ട് എട്ട്, എണ്ണായിരം ഡോളർ. അതിനകത്ത് ഈ ടാക്സും ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യെ കിട്ടുന്ന ചിലപ്പോൾ ഒരു ആറായിരം ഡോളർ ആയിരിക്കും. അപ്പൊ ഒരു രജിസ്റ്റേർഡ് നഴ്സിന്റെ ഫുൾ ടൈം ജോലി ചെയ്താൽ കിട്ടുന്ന വരുമാനം എന്ന് പറഞ്ഞാൽ ആറായിരം ഡോളർ. ഞാൻ ഒരു ഏകദേശം കണക്കാ പറയണ കേട്ടാ.
അതേസമയം യു എസില് ഇതേ ആർ എൻമാർക്ക്, രജിസ്റ്റേർഡ് നഴ്സസിന് കിട്ടുന്നത് പത്തായിരം യു എസ് ഡോളറാണ്. പത്തായിരം യു എസ് ഡോളർ എന്ന് പറയുമ്പോൾ വകുപ്പ് മാറി, ഇനി ടാക്സ് കൊടുത്താൽ തന്നെ ഒരു എട്ടായിരം U S dollar take home പോക്കറ്റിൽ വന്നില്ലേ. അപ്പൊ ഇത് മനസ്സിലാക്കിയ മലയാളികള്, അതിബുദ്ധിയുള്ള നേഴ്സുമാര് പയ്യെ പയ്യെ ഇവിടുന്ന് മാറാൻ തുടങ്ങി. അപ്പൊ ആൾക്കാർ ചോദിക്കുന്ന, ഐ നീ യു എസ്, പലരും ആരോടും തമ്മിൽ തമ്മിൽ പറയില്ല. ഒരു പള്ളിയിൽ പോകുന്നവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാത്ത ഒരു സുപ്രഭാതത്തിലാണ് ഞങ്ങൾക്ക് ഗ്രീൻ കാർഡ് കിട്ടിയിട്ടാ ഞങ്ങൾ യു എസിലോട്ട് മൂവ് ചെയ്യാണ് എന്ന് പറഞ്ഞ് ഇവരങ്ങ് മൂവ് ചെയ്യും. മൂവ് ചെയ്ത് കഴിയുമ്പോൾ മറ്റുള്ളവർ അന്വേഷിക്കും, അവളെങ്ങനെ പോയത്, എന്താണ് സംഭവം. അന്വേഷിച്ച് പിടിച്ച് വരുമ്പോൾ എന്താ സംഭവം, അവിടെ ഇഷ്ടംപോലെ നഴ്സുമാർ വേണം. അപ്പോൾ ഏജൻസി വഴി എങ്ങനെയെങ്കിലൊക്കെ ഇവരെല്ലാം പുറകെ വരി വരിയായിട്ട് ഉറുമ്പ് പോകുന്ന പോലെ, മലയാളി ഉറുമ്പുകളെ പോലെ, ഒരു ഉറുമ്പ് ഒരു വഴിക്ക് പോയാൽ അതിന്റെ പുറകെ എല്ലാവരും പോകുന്നതായിട്ടല്ലേ. അപ്പോൾ അങ്ങനെ നല്ലൊരു മലയാളി നഴ്സുമാരുടെ മൈഗ്രേഷൻ ഇപ്പോൾ ടെക്സസ്, ഫ്ലോറിഡ സ്റ്റേറ്റുകളിലേക്ക്, അവിടെ മയാമി, ഹൂസ്റ്റണ്, പിന്നെ ഡാളസ്, ന്യൂയോർക്ക് ഇങ്ങനെയുള്ള പട്ടണങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മലയാളികളുടെ ഒരു പൊതു സ്വഭാവം ഉണ്ടല്ലോ, ഒരു മലയാളി എന്ത് ചെയ്യുന്നു അതിന്റെ പുറകെ അവനൊന്ന് പോയി രക്ഷപ്പെട്ടു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ എടുത്തു ചാടാനായിട്ട് കുറെ പേരുണ്ട്. അപ്പൊ അതുപോലെ ഒരു അഞ്ചു പത്ത് മലയാളി നഴ്സുമാർ പോയെന്ന് കണ്ടു കഴിഞ്ഞപ്പോ നൂറുകണക്കിന് ആൾക്കാർ പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാര്യം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു ന്യൂസ് വരുന്നത്, കാനഡ അമേരിക്കയോട് ചേരാൻ പോകുന്നു. സംഗതി തമാശയാണ് ഈ പറയുന്നതെങ്കിലും ഭാവിയിൽ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാല് കാനഡയിലുള്ള മലയാളി നഴ്സുമാർക്ക് സന്തോഷമായില്ലേ? നഴ്സുമാർക്ക് മാത്രമല്ല, ഐ ടിക്കാർക്കും എല്ലാവർക്കും സന്തോഷമായി. കാരണം ഞങ്ങൾ കാനഡയുടെ അമേരിക്കയുടെ ഭാഗമായി, അമ്പത്തൊന്നാമത്തെ സ്റ്റേറ്റായി മാറി. പിന്നെ ഞങ്ങൾക്ക് ഗ്രീൻ കാർഡായി, പിന്നെ യു എസ് വിസയായി, അല്ലെങ്കിൽ യു എസിലേക്ക് പിന്നെ വിസ അടിക്കേണ്ട കാര്യമില്ല, ഇപ്പോഴും വിസ അടിക്കേണ്ട കാര്യമില്ല. അപ്പൊ അങ്ങനെ ഒരു വശത്ത് ഭയങ്കര ഊറിച്ചിരിക്കുന്ന മലയാളികളും ഇന്ത്യക്കാരും, അപ്പുറത്ത് പ്രാണവേദനയോടെ, കാരണം പിന്നെ രാഷ്ട്രീയക്കാർക്ക് ഇവിടെ നിലനിൽപ്പില്ല. അപ്പൊ വേണമെങ്കിൽ ഒരുപാട് മലയാളികൾ ഇന്ത്യക്കാരൊക്കെ രാഷ്ട്രീയത്തിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ട്രംപ് പറയുന്നത് കേൾക്കണമല്ലേ. അപ്പൊ അങ്ങനെ ഒരു വലിയ സംഭവം ഉണ്ടായി. പക്ഷെ ഇവിടെ എന്നെ ചിന്തിപ്പിച്ച മറ്റൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റിൻ ട്രൂഡോ എന്ന് പറഞ്ഞ വ്യക്തിയെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഉണ്ടാക്കിയായിരുന്നു. എവിടേക്കാണ് ട്രൂഡോനെ അടിപറ്റിയത്? മൂന്ന് രാജ്യങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ചൈനയായിട്ട് പ്രശ്നം, സൗദി അറേബ്യയായിട്ട് പ്രശ്നം, ഇന്ത്യയായിട്ട് പ്രശ്നം. ഇന്നിപ്പോ നമ്മുടെ ഈ യൂട്യൂബ് ചാനലുകാരെല്ലാം കിടന്ന് ട്രൂഡോന്റെ മെക്കെട്ട് കയറുന്നതിന്റെ പ്രധാന കാരണം തന്നെ നമ്മളുടെ ഇന്ത്യയും കാനഡയുമായിട്ടുണ്ടായ ഡിപ്ലോമാറ്റിക് റിലേഷന്റെ പ്രശ്നം, അത് സംബന്ധിച്ച് പിന്നീട് ഉണ്ടായ വിസയുടെ പ്രശ്നങ്ങളൊക്കെ കാരണമാണ് ഈ മലയാളി യൂട്യൂബ് ചാനലുകാരെല്ലാം ചാടി കയറി പ്രശ്നം പറയുന്നത്. ഇന്നിപ്പോ ദേ അടുത്ത വലിയൊരു സംഭവം നടന്നിട്ടുണ്ട്. സാർണിയ, ഞങ്ങളുടെ അടുത്ത് ഞാൻ സ്ഥിരം പോകുന്നതാ, ലാംപ്ടൺ കോളേജിൽ പഠിക്കുന്ന ഒരു പഞ്ചാബി പയ്യനാന്ന് പറഞ്ഞ പേര് കേട്ടിട്ട് അവനെ കൂട്ടത്തിലുള്ള ഒരുത്തൻ കുത്തിക്കൊന്നിരിക്കുകയാണ്. പേര് കേട്ടിട്ട് വെള്ളക്കാരനാന്ന് തോന്നണ. പുതിയ ഡീറ്റെയിൽ വരുന്നുള്ളൂ. ഞാനിപ്പോ രാത്രി വണ്ടി ഓടിച്ച് വരുമ്പോൾ ഈ ന്യൂസ് കേട്ടത്. അതിനിപ്പോ അടുത്ത വലിയ പ്രശ്നത്തിലേക്ക് കടന്നു പോകൂട്ടാ.
അപ്പൊ ഇനിയിപ്പോ നോക്കിക്കോ, ഞാനിപ്പോ ഇവിടെ പറയുന്നുണ്ടല്ലോ, ഇനി നാളെ മുതൽ മലയാളി ചാനലുകാരും അതുപോലെ യൂട്യൂബുകാരും എന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കാൻ പോകുന്നതെന്ന് ഇപ്പൊ കേൾക്കാം. ഇന്ത്യൻ വിദ്യാർത്ഥികളെ വംശീയ ആക്രമണം നടത്തുന്നു. പണ്ട് ഓസ്ട്രേലിയയിലേക്ക് ഇങ്ങനെ ഒരിക്കൽ ഉണ്ടായതാ. ഓസ്ട്രേലിയയിലെ പഞ്ചാബ് പിള്ളേർ പോയിട്ട് ബാറിൽ പോയി കള്ളും അടിച്ച് പെൺപിള്ളേരുടെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞപ്പോ അവരെടുത്തിട്ട് അടിച്ചു. ഉടനെ മീഡിയകൾ പറഞ്ഞിട്ടൊക്കെയാണെന്നറിയാം, മനോരമയിലൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് രണ്ടായിരത്തി പത്തുകളിൽ. അപ്പൊ എന്റെ സുഹൃത്ത് അവിടെ ഓസ്ട്രേലിയയിൽ ഉണ്ടായിരുന്നു. പുള്ളി പറഞ്ഞു, വിളിച്ചേട്ടാ ഇവിടെ ഒരു ചുക്കൂല്ല, ഇവന്മാര് ആറാം പറപ്പ് കാണിച്ചിട്ട് ഉണ്ടാക്കിയ പ്രശ്നമാണ്. അങ്ങനെ ഇരിക്കുമ്പോ ഓസ്ട്രേലിയയുടെ ഇന്ത്യൻ അംബാസഡർ ആയിട്ടിരുന്നത് ഒരു മലയാളിയാണ്. അയാള് മറ്റേ ആഫ്രിക്കക്കാരനായിരുന്നു, പക്ഷെ അയാളുടെ പാരന്റ്സ് ഓസ്ട്രേലിയയിൽ പോയിട്ട് സെറ്റിലായി. അങ്ങനെ ആ മലയാളിയാണ് ഇന്ത്യയുടെ അംബാസഡർ ഓസ്ട്രേലിയയുടെ. പുള്ളി വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു, ഞങ്ങളും ഇന്ത്യയായിട്ട് യാതൊരു പ്രശ്നവുമില്ല, അവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഈ മീഡിയ അങ്ങ് ഊതിപ്പെരുപ്പിച്ചാണ്, മീഡിയ ആണല്ലോ എല്ലാം നിയന്ത്രിക്കുന്നത്. എനിവേ, അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യത്തില് ഞാനിപ്പോ ഈ വീഡിയോ ഉണ്ടാക്കിയതിന്റെ പ്രധാന കാരണം എന്താ പറയുക, ഇവിടെ ഷാജൻ സ്കറിയയും നൂറുകണക്കിന് യൂട്യൂബുകാരും ഉമയപ്പ ഒന്നും പറയാത്തൊരു കാര്യം മറ്റൊരു ആംഗിളില് അനേക വർഷങ്ങളായിട്ട് എൻ്റെ തലച്ചോറിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്. ഈ വീഡിയോയിൽ അത് മുഴുവൻ പറയാൻ പറ്റില്ല. അപ്പൊ ഇതിന്റെ അടുത്തൊരു രണ്ടാം എപ്പിസോഡ് പോലെ നമ്മൾ ചെയ്യുന്നതിനകത്ത് ആ ഡീറ്റെയിലുകൾ ഞാൻ പറയാം. എന്നെ കേൾക്കുന്ന കനേഡിയൻ മലയാളികളും എന്നെ കേൾക്കുന്ന കേരളത്തിലുള്ള അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള മലയാളികളും ചിന്തിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇതൊരു ഫിക്ഷൻ ആണെന്ന് വേണമെങ്കിൽ പറയാം, നടക്കാം നടക്കാതിരിക്കാം. ഞാനിത് പലരോടും പറഞ്ഞപ്പോൾ സാധ്യതയുണ്ട്, ഒരു പക്ഷേ നടക്കാം എന്ന് പറഞ്ഞ വെള്ളക്കാർ പോലുണ്ട്. കുറച്ച് മലയാളികളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ രഹസ്യം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. Okay, thank you once again. Stay tuned. വീണ്ടും കാണാം.